ഒരു ഐഫോണിന് 48 മെഗാ പിക്സൽ ക്യാമറ ഉള്ള ഒരു ഐഫോണിന് ഒരു സൃഷ്ടാവിനെ വേണമെങ്കിൽ 572 മെഗാ പിക്സൽ ക്യാമറ എന്ന നമ്മുടെ കണ്ണിനൊരു സൃഷ്ടാവിനെ വേണ്ടേ? അവിടെയാണ് കൃത്യമായിട്ട് യുക്തിപൂർണമായിട്ടുള്ളൊരു ആദർശം ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഈ ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സൃഷ്ടാവുണ്ട്. ഈ ലോകം എന്നുള്ളത് വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമങ്ങളിലൂടെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ നിയമങ്ങൾ നിശ്ചയിച്ചതാരാണ്? ഈ സൃഷ്ടാവാണ്, അല്ലേ? അല്ലദീ അഹ്സന കുല്ല ശൈഇൻ ഖലഖഹു വബദാ ഖൽഖൽ ഇൻസാനി മിൻ തീൻ. ആ കൊതുകിനെ ഇര തേടാനുള്ള ഏറ്റവും പെർഫെക്ഷനോട് കൂടിയിട്ട് അതിവിശിഷ്ടമായി സൃഷ്ടിച്ചവനായിട്ടുള്ള സൃഷ്ടാവ്, അല്ലേ? ഓരോ കാര്യങ്ങളെയും അതിവിശിഷ്ടമായി പെർഫെക്റ്റായി സൃഷ്ടിച്ചൊരു സൃഷ്ടാവ്. ഈ പ്രപഞ്ചഗോളങ്ങൾക്ക് ചേതനവും അചേതനവുമായിട്ടുള്ള എല്ലാ വസ്തുക്കൾക്കും കൃത്യമായിട്ടുള്ള നിയമനിർദ്ദേശങ്ങൾ നൽകിയ സൃഷ്ടാവ്. ആ സൃഷ്ടാവിന്റെ നിയമനിർദ്ദേശങ്ങൾ തന്നെയാണ് ഈ പ്രപഞ്ചത്തിനൊരു ഗൈഡ് ലൈൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതിലുള്ള ഓരോ കൊതുകിനും ഓരോ ഉറുമ്പിനും ഓരോ തേനീച്ചക്കും ഒരു ഗൈഡ് ലൈൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൈഡ് ലൈൻസ് ആവശ്യമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൈഡ് ലൈൻസ് ആവശ്യമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത്.